thiruvananthapuram പതിനൊന്ന് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്ത അമ്മയ്ക്കെതിരെ പോക്സോ കേസ്. പുരുഷ സുഹൃത്തിന്റെ മുറിയിലേക്ക് മകളെ നിർബന്ധപൂർവ്വം അമ്മ പറഞ്ഞയച്ചു.
ഈ സ്ത്രീയെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വിളിക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ ദയവായി അത് കമന്റായി രേഖപ്പെടുത്തുക. അമ്മ എന്നാണ് പോലീസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് മറ്റു വാക്കുകൾ പറഞ്ഞ് ഭാഷയിൽ വിളിച്ച് ശീലമില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. അമ്മ. പോക്സോ കേസിലാണ് ഇവരെ പ്രതി ചേർത്തിരിക്കുന്നത്. പോത്തൻകോടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളായി. അവർ അകലാൻ തീരുമാനിച്ചു. ഈ സ്ത്രീക്ക് മറ്റൊരു ബന്ധമുണ്ട്, പ്രണയമുണ്ട്, കാമുകനുണ്ട്. ഭർത്താവില്ലാത്ത സമയത്ത് കാമുകനെ വിളിച്ചു വരുത്താറുമുണ്ട്. അങ്ങനെ ഭർത്താവ് ഒരു ദിവസം രാത്രി ഫ്ളാറ്റിലില്ല. ഇതോടുകൂടി ഈ സ്ത്രീ കാമുകനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി. കാമുകൻ ഇവിടെ പ്രത്യേക റൂമൊക്കെ ഉണ്ട്. കാമുകൻ ആ മുറിയിലേക്ക് പോയി. പിന്നാലെ കുഞ്ഞ്, പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ് മകൾ, ആ കുഞ്ഞിന് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് ഈ പറയുന്ന അമ്മയുടെ അടുക്കലേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ഉറക്കം വരികയാണ്, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അവർക്കും എത്രയും പെട്ടെന്ന് ഈ കൊച്ചിനെ ഉറക്കണം, കാരണം കാമുകൻ വന്നിരിക്കുകയാണല്ലോ, ഭർത്താവിന്റെ ശല്യവും ഇല്ല. ഈ കുഞ്ഞിനോട്, ഉറക്കം വന്ന് നിൽക്കുന്ന ഈ കുഞ്ഞിനോട് ഈ സ്ത്രീ പറയുക, അങ്ങോട്ട് പോയിക്കോ, ആ മുറിയിലേക്ക് പോയിക്കോ, മറ്റേ ചേട്ടനൊപ്പം പോയി കിടന്ന് ഉറങ്ങാൻ. പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു പെൺകുട്ടിയാണ്. അവൾ ഈ അമ്മ പറയുന്നതും വിശ്വസിച്ച് ആ മുറിയിലേക്ക് പോയി ഈ പറയുന്ന കാമുകനൊപ്പം, അമ്മയുടെ കാമുകനൊപ്പം ഉറങ്ങി. ഈ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവൻ ആ കുഞ്ഞിനെ പിച്ച് ചീന്തി അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി. ആ കുഞ്ഞിന് മനസ്സിലായി തനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഇത് ആ സ്ത്രീയോട് ആ പെൺകുട്ടി പറയുകയും ചെയ്തു, എന്നെ അയാൾ ഉപദ്രവിച്ചു എന്ന്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞത്, മക്കൾ ആരോടും പറയില്ലേ, പറയില്ലേ, പോലീസ് വരും പിടിച്ചോണ്ട് പോകും, മക്കൾ ആരോടും പറയില്ലേ എന്ന് പറഞ്ഞു ഈ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഈ കുഞ്ഞ് ആരോടും ഈ വിഷയം പറഞ്ഞിരുന്നില്ല. പിന്നീട് അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായ രീതിയിലേക്ക് പോയി, ഡിവോഴ്സിന്റെ വക്കിലെത്തി. ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ഇവർ തമ്മിലുള്ള ഡിവോഴ്സിനുള്ള നടപടിക്രമങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. ഈ കുഞ്ഞിനോടും കൗൺസിലിംഗിന്റെ ഭാഗമായി അവർ സംസാരിച്ചിരുന്നു. ആ സമയത്താണ് അമ്മയ്ക്കൊപ്പം നിന്നിരുന്ന സമയത്ത് അമ്മയുടെ കാമുകനിൽ നിന്ന് ആ കുഞ്ഞ് നേരിട്ട അതിക്രൂരമായ ബലാത്സംഗത്തിന്റെ, അതിക്രൂരമായ ആക്രമണത്തിന്റെ വിവരങ്ങൾ ആ കുഞ്ഞ് വെളിപ്പെടുത്തിയത്. ഇതെല്ലാം അമ്മയോട് പറഞ്ഞിട്ടും അമ്മ യാതൊന്നും ചെയ്തില്ല, ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്ന് ആ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ വഞ്ചിയൂർ പോലീസിനെ വിവരം അറിയിച്ചു. വഞ്ചിയൂർ പോലീസ് പോത്തൻകോട് സ്റ്റേഷനിലേക്ക് ഈ കേസ് മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സ്ത്രീക്ക് മറ്റൊരു കാമുകനുണ്ട്, അവർക്ക് അവിടെ സുഖമായിട്ട് ജീവിക്കണം. അവിഹിതത്തിന് പോകുന്നവർക്ക് അവരോടൊപ്പം അങ്ങ് പോയാൽ പോരെ, എന്തിനാണ് ഈ കുഞ്ഞിനെ കൂടി? അവർക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ള സൂക്കേടെന്ന് മനസ്സിലാകുന്നില്ല. ഇക്കാര്യങ്ങളൊന്നും അറിയാതെ ആ ഭർത്താവ് ആ ഫ്ലാറ്റിൽ കഴിച്ചു കൂട്ടുമായിരുന്നു. അവസാനം എങ്ങനെയൊക്കെ ആ മനുഷ്യന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി, വല്ല വിധേനയും ഡിവോഴ്സ് വരെ എത്തി. അപ്പോഴാണ് ആ മനുഷ്യൻ അറിയുന്നത് തന്റെ കുഞ്ഞിനെ ഈ സ്ത്രീ കാമുകന് കാഴ്ചവെക്കുകയായിരുന്നു. എനിക്ക് പറയാനുള്ളത് പുരുഷന്മാരോടാണ്.
ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്നറിഞ്ഞാൽ അവൾ എങ്ങനെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് കരുതി തങ്ങളുടെ കുഞ്ഞിനെ കൂടി അവർക്കൊപ്പം പറഞ്ഞയക്കരുത്. എൻ്റെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഏതറ്റം വരെയും പോകണം. ഒരുത്തികൾക്കും കുഞ്ഞിനെ വിട്ടുകൊടുക്കരുത്. എന്തായാലും പോക്സോ കേസായതുകൊണ്ട് ഇവള് രക്ഷപ്പെട്ടു. അവളുടെ പേരുവിവരങ്ങളൊന്നും പറയാൻ പറ്റില്ല. നല്ല വിവരമുള്ള വിദ്യാഭ്യാസമുള്ള സ്ത്രീ. അവർക്ക് അഴിഞ്ഞാടി നടക്കണമെങ്കിൽ അഴിഞ്ഞാടി നടന്നോട്ടെ, ആർക്കൊപ്പവും പോകാം. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ നിയമ സംവിധാനം. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അയാൾക്കൊപ്പം എങ്ങോട്ടും പോവാം, എങ്ങനെയും ജീവിക്കാം, എത്ര പേർക്കൊപ്പവും ജീവിക്കാം. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതല്ല. ഇതിനെയൊക്കെ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥ വരണം എന്നുള്ളതാണ്. കല്ലെറിഞ്ഞ് ഓടിക്കണം. ഇതെല്ലാം കുഞ്ഞിനെ കൂടുതൽ കൗൺസിലിങ്ങിന് വിധേയമാക്കും. ആ കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ മനസ്സും ഒക്കെ ശരിയായി നല്ല ഒരു കുഞ്ഞായി വളരട്ടെ. ഈ സ്ത്രീയുടെ കൺവെട്ടത്തെ കുഞ്ഞ് പെടാതിരിക്കട്ടെ. പോക്സോ കേസാണ്. ഒന്നാം പ്രതിയായി കാമുകനെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ഈ സ്ത്രീ രണ്ടാം പ്രതിയായി കേസെടുത്തിട്ടുണ്ട്. രണ്ടാം പ്രതിയാക്കി ഒന്നും ഒതുക്കാൻ പാടില്ല. നമ്മുടെ നിയമ സംവിധാനം മാറണം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.